Cool HOME-ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് എന്തിനാ അറിയോ? ഈ Wybor A C വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ എ സിയിൽ കറണ്ട് ബില്ല് ലാഭിക്കുന്ന, ഒരു കൊല്ലം ലാഭിക്കുന്ന എമൗണ്ട് മതി ഈ ഒരു എ സി എടുക്കാൻ. കാരണം അത്രമാത്രം കറണ്ട് ബില്ല് ഇതിൽ കുറവാണ്. ഞാൻ പറയാൻ കാരണം നമുക്ക് എത്രയോ കസ്റ്റമേഴ്സ് ഈ സാധനം മേടിച്ചുകൊണ്ട് പോയിട്ട് അവരുടെ എക്സ്പീരിയൻസ് എന്നാണ് ഈ ഞാൻ ഈ പറയുന്നത്. കാരണം അവർ നമ്മൾ ഒത്തിരി അറിയുന്നവരും ആ, അറിയാത്തവരുമായിട്ട് ഒരുപാട് പേർക്ക് നമ്മൾ ഈ Wybor കൊടുത്തിട്ടുണ്ട്. അവരെല്ലാം നമുക്ക് കസ്റ്റമർ ഫീഡ്ബാക്കിന് വേണ്ടി ഞങ്ങൾ തിരിച്ച് വിളിക്കുമ്പോൾ അവരുടെ ഒരു എക്സ്പീരിയൻസ് പറയാണ്, ഒരു ഒരു കൊല്ലം കൊണ്ട് എ സിയുടെ പൈസ അങ്ങോട്ട് മുതലാവും, പിന്നെ അങ്ങോട്ട് മൊത്തം ലാഭമാണല്ലോ. കാരണം എൺപത് ശതമാനം B L D C technology ആയതുകൊണ്ട് തന്നെ എൺപത് ശതമാനത്തോളം കറണ്ട് ബില്ല് കുറവാണ്. സാധാരണ ഇൻവെർട്ടർ എ സിയേക്കാളും എയ്റ്റി പെർസെൻറ്റേജ് കറണ്ട് ബില്ല് കുറവാണ്. അപ്പോൾ ഈ ഒരു എ സി എടുക്കാൻ താല്പര്യമുള്ളവർക്ക് തന്നിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കേരളത്തിൽ എവിടെയാണെങ്കിലും ഞങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ പഴയ എ സി ഉണ്ടോ, ഞങ്ങൾ എക്സ്ചേഞ്ച് എടുക്കുന്നതായിരിക്കും. നല്ല റേറ്റിന് തന്നെ എക്സ്ചേഞ്ച് എടുക്കുന്നതായിരിക്കും. സോ ഒട്ടും വൈകണ്ട, തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Thank you, bye.